ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മീൻകറിയുടെ റെസിപ്പി ആയാലോ. അപ്പോൾ നാളികേരം അരച്ച് ചേർക്കാണ്ട് നാളികേരപ്പാലിലാണ് നമ്മൾ ഈ ഒരു മീൻകറി ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അത് ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു മൂന്നോ നാലോ വലിയ ഉള്ളി വെളുത്തുള്ളിയുടെ അല്ലിയും അതുപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് സ്ലൈസായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിന്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിന്റെ പച്ച സ്മെല്ലൊക്കെ മാറി നന്നായിട്ട് മൂത്ത ഒരു മണം വരാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവാനായിട്ട് തുടങ്ങും. അതുവരെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മൺചട്ടി നല്ല ചൂടായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഇതുപോലെ വഴറ്റിയെടുക്കാം. വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് കറിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദാ ഇഞ്ചിയുടെയും ആ ഒരു പച്ചമുളകിന്റെയും ഒക്കെ നിറമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂണാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ നമ്മൾ മല്ലിപ്പൊടി ഇതിലേക്ക് 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലിട്ട് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് അടിയിൽ പിടിച്ച് കരിഞ്ഞു പോവും. ഇനി നമുക്ക് നല്ലൊരു റെഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് ഈ ചട്ടിയിലിട്ട് ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഇതിന്റെ ആ ഒരു നല്ല സ്മെല്ല് വരുന്നവരെ മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടുതലായിട്ടും ട്രാവലിംഗ്, കുക്കിംഗ്, അതുപോലെ തന്നെ എന്റെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടുള്ള ഡേ ഇൻ my life വീഡിയോസൊക്കെയാണ് ഇടാറുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മുടെ മീൻകറിയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ മീൻകറിയിലേക്ക് പുളിക്ക് ആവശ്യമായിട്ട് നമ്മൾ കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊടംപുളി ബെസ്റ്റാണ് കേട്ടോ, വയറിനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ കൊടംപുളി കുറച്ച് നല്ല രീതിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളത്തിൽ അതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം കൂടിയിട്ടാണ് കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ അല്ലി ചേർത്ത് കൊടുത്തതിന് ശേഷം പുളി കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം ഇനി ആഡ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 കപ്പ് വെള്ളമാണ് നമ്മൾ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ മീൻകറി വെക്കുന്നത് നാളികേരം അരച്ചിട്ടാണ്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഈ ഒരു രീതി ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചതിന്റെ പിറ്റേ ദിവസം കഴിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. രാത്രിയാകുമ്പോൾ നമ്മളിതൊന്ന് തിളപ്പിച്ച് വറ്റിച്ച് വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുണ്ടാവും. എന്നിട്ട് അതിൽ ചോറൊക്കെ ഇട്ട് കഴിക്കുക, ചപ്പാത്തി കൂട്ടി കഴിക്കുക. അപ്പോൾ നല്ല കിഡിലൻ ടേസ്റ്റാണ് ഉണ്ടാവുക.
ഇനി നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി നുറുക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് കറിയൊക്കെ ഒന്ന് തിളച്ച് കുറുകി തുടങ്ങിയ സമയത്താണ് നമ്മൾ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിന്ന് എടുത്തിട്ടുള്ളത് കുടുത എന്ന് പറയുന്ന ഒരു മീനാണ് കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ എന്താണ് ഈ മീൻ പറയാമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു മീനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെവ്വും തോറും ഇത് ഉറച്ചു പോവുകയാണ് ചെയ്യുക. അതായത് നമ്മൾ അച്ചാറിടാനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഈ മീനാണ്. അപ്പോൾ ഇത് ഉറച്ചു പോവുകയാണ് ചെയ്യുക. ഇതിങ്ങനെ ഉടഞ്ഞു പോവില്ല. മീൻ കറിയിൽ കിടന്നിങ്ങനെ എത്ര തിളപ്പിച്ചാലും ഇത് ഉടഞ്ഞു പോകാത്ത ടൈപ്പ് മീനാണ്. അപ്പോൾ അങ്ങനത്തെ മീൻ നോക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ തലയും വാലും നടുക്കഷ്ണവും എല്ലാതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് തിളച്ച് കുറുകി തുടങ്ങും. ആ ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. വീട്ടിലെന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്ത് തീർക്കാം. അതുവരെ ഈ ഒരു മീൻകറി ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ മീൻകറി തിളച്ച് നല്ല രീതിയിലൊന്ന് വറ്റി കുറുകി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു മുറി നാളികേരം ഞാൻ ചെരുകി വെച്ചിട്ട് അതിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാൽ, നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമുക്കിവിടെ ചാറാണ് അധികം ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് നാളികേരപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ, അധികം മീൻ കറിയുടെ ഉപയോഗമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നാളികേരപ്പാൽ ഒഴിവാക്കാം. അതല്ലാതെ തന്നെ തിളച്ച് കുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും നമ്മുടെ മീൻകറി തയ്യാറാണ് കേട്ടോ. അപ്പോൾ ചാറ് നമുക്ക് കുറച്ച് കൂടുതൽ ആവശ്യമുള്ളത് കൊണ്ടാണ് ഇതുപോലെ നാളികേരപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് തീയൊക്കെ ഓഫാക്കി കൊടുക്കാം. ഉപ്പും പുളിയും ഒക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ഉപ്പോ അല്ലാന്നുണ്ടെങ്കിൽ പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളി ഒന്നാമത് കുടംപുളി ഇങ്ങനെ കെടുക്കും തോറും പുളി ഇങ്ങനെ ഇറങ്ങി വരും. അപ്പോൾ കുടംപുളി ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. എങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ തീ ഓഫാക്കുന്നതിന് മുൻപായിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആ കറിയൊക്കെ നല്ല രീതിയിൽ കുറുകി ഇങ്ങനെ തിളച്ച് കുമിളകളൊക്കെ പൊന്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫാക്കി കൊടുത്തു. പിന്നെ നമ്മളെപ്പം മീൻകറി ഉണ്ടാക്കിയാലും കാച്ചി ഒഴിക്കുക എന്നുള്ളത് തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഉള്ളിയും മുളകും ഒക്കെ മൂപ്പിച്ചിട്ട് കാച്ചി ഒഴിക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് ചുവന്നുള്ളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ ഒരു മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഫൈനലി ഇതാ നമ്മുടെ മീൻ കറി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ഇരിക്കും തോറും സ്വാദ് കൂടുന്ന ഒരു മീൻ കറിയാണ്. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ചൂടാക്കി ചൂടാക്കി കഴിക്കാൻ പറ്റുന്ന അടിപൊളി മീൻ കറി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എന്നും എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ബായ്.